അല്ലോ പത്തരമാറ്റിലും നമ്മുടെ കനകയുടെ ഒരു എട്ടിന്റെ പണി തന്നെയാട്ടോ വന്നിരിക്കുന്നത് കനക ആ ഒരു പതിനെട്ടാമത്തെ അടവും പയറ്റുവാ നമ്മുടെ നയന െങ്കിൽ സത്യം തുറന്നു പറയണം അല്ലെങ്കിൽ ദേവിയാനി പറയണം ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ് അതിനുള്ളൊരു എന്താ പറയാ ഒരുക്കത്തിൽ തന്നെയാണ് നമ്മുടെ കനക നമ്മുടെ നവ്യുടെ ഏഴാം മാസ ചടങ്ങിന് പോകുമ്പോൾ നമ്മുടെ നവ്യയ്ക്ക് നവ്യയ്ക്കെപ്പോഴും നമ്മുടെ നയനയും കൂട്ടുന്നുണ്ട് അപ്പൊ അതിനുശേഷം നമ്മുടെ ദേവ്യാനിക്കാണെങ്കിൽ നമ്മുടെ നയനയെ കാണാതിരിക്കാനേ പറ്റുന്നില്ല അങ്ങനെ നമ്മുടെ ദേവ്യാനി നമ്മുടെ കനകയെ ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട് ആദർശന അവളെ വേണമെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ കൊണ്ടുപോകുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ കനക പറയുന്നുണ്ട് ആ ശരിയാണ് കല്യാണം കഴിഞ്ഞാല് പെൺമക്കൾ എപ്പോഴും ഭർത്താക്കന്മാരുടെ വീട്ടിലാണ് നിൽക്കേണ്ടത് പക്ഷേ ഇവിടെ അമ്മായിമ്മ നിങ്ങ അവളെ അംഗീകരിക്കാൻ തയ്യാറായി കേട്ടില്ലല്ലോ അപ്പോൾ അവടെ അവൾ അവിടെ നിർക്കേണ്ട കാര്യമില്ല അമ്മായി അംഗീകരിക്കാത്തടത്തോളം കാലം അവിടെ വേണം എന്നില്ല അവള് ഞങ്ങളുടെ വീട്ടിൽ തന്നെ നിന്നോളൂ നിങ്ങൾ എപ്പോൾ അംഗീകരിക്കുന്നുവോ അന്ന് ഞാൻ അവളെ ഞങ്ങള് തിരികെ വിട്ടേക്കാം എന്ന് പറയുന്ന കേട്ടോ അപ്പൊ നമ്മുടെ ദേവ്യാനി ആകെ ചൂളി നിൽക്കുക ഓ എന്ത് ചെയ്യും പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ എന്നുള്ള ഒരു അവസ്ഥയിലാണ് നമ്മുടെ ദേവ്യാനിട്ട് അപ്പൊ ഇത് കേൾക്കുമ്പോ നമ്മുടെ നയനയ്ക്കും ആകപ്പാട് സങ്കടമായിട്ടും ഇനി എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ ഒരു അടിപൊളി എപ്പിസോഡുകളായിരിക്കും അവട്ടെ വരാൻ പോകുന്നത് മറക്കാതെ കാത്തിരുന്നേ കാണുമ്പോൾ അടുത്തൊരു വീഡിയോ ആയി ഗുഡ് ബൈ